ദൈവകുഞ്ഞാടേ, ആത്മനാഥനേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു.
ദൈവകുഞ്ഞാടേ, ആത്മനാഥനേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു.
കൊല്ലപ്പെട്ടവനേ, ജീവനാഥനേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു.
കൊല്ലപ്പെട്ടവനേ, ജീവനാഥനേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു.
ആരാധിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ. ആരാധിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ. സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, മഹത്വം, മഹത്വം, മഹത്വം കർത്താവേ. ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. Hallelujah, hallelujah. ഈ പ്രഭാതത്തിൽ കർത്താവേ, അങ്ങയുടെ അനന്തമായ സ്നേഹത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് ഞങ്ങൾ ഒന്നുചേർന്ന് ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. ജീവിക്കുന്നവനായ ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ മഹത്വം, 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 മഹത്വം കർത്താവേ. Hallelujah, hallelujah, hallelujah. ദൈവപിതാവേ, സ്നേഹനാഥനേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു.
ദൈവപിതാവേ, സ്നേഹനാഥനേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു.
പരിശുദ്ധാത്മാവേ, ജീവാഗ്നിയേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു.
പരിശുദ്ധാത്മാവേ, ജീവാഗ്നിയേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു.
ആരാധിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ. ആരാധിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ. സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. എല്ലാവരും ചേർന്ന് യേശുവെ സ്വീകരിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, hallelujah. ജീവിക്കുന്നവനായ ദൈവം ഇതാ നമ്മുടെ മുൻപിലേക്ക് എഴുന്നള്ളി വരുന്നു. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ മഹത്വം, മഹത്വം, മഹത്വം കർത്താവേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നും നമ്മെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആമേൻ, ആമേൻ യേശുനാഥാ, ആമേൻ, ആമേൻ ദൈവപുത്രാ, ആമേൻ, ആമേൻ സർവശക്താ നിത്യപിതാവേ. ആമേൻ, ആമേൻ യേശുനാഥാ, ആമേൻ, ആമേൻ ദൈവപുത്രാ, ആമേൻ, ആമേൻ സർവശക്താ നിത്യപിതാവേ. ആമേൻ, ആമേൻ യേശുനാഥാ, ആമേൻ, ആമേൻ ദൈവപുത്രാ, ആമേൻ, ആമേൻ സർവശക്താ നിത്യപിതാവേ. സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി,
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, യേശുവേ മഹത്വം, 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 ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ മഹത്വം, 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 മഹത്വം. Hallelujah, hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഏറ്റു പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധമ്മേ, കൃപാസനം, പ്രസാദപരമാതാവേ, കൃപാസനത്തിലൂടെ
അമ്മേ പരിശുദ്ധ അമ്മേ, കൃപാസനം, പ്രസാദപരമാതാവേ,
കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. ശ്രുതികട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്തുതി, യേശുവേ ആരാധന.
ആമേൻ, ആമേൻ യേശുനാഥാ, ആമേൻ, ആമേൻ ദൈവപുത്രാ, ആമേൻ ആമേൻ സർവശക്ത നിത്യപിതാവേ.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, 2004
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ,
2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ
ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര പ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ അമ്മയുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി വിശുദ്ധിയും ആത്മീയ വിശുദ്ധിയും ദൈവശക്തി കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണം.
പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി വിശുദ്ധിയും ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ.
സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. യേശുവേ ആരാധന, ആരാധന ഈശോയേ. ഹല്ലേലൂയ.
ആമേൻ യേശുനാഥാ, ആമേൻ ആമേൻ ദൈവപുത്രാ, ആമേൻ ആമേൻ സർവശക്താ നിത്യപിതാവേ.
ആമേൻ.
ആമേൻ ആമേൻ യേശുനാഥാ, ആമേൻ ആമേൻ ദൈവപുത്രാ, ആമേൻ ആമേൻ സർവശക്താ നിത്യപിതാവേ.
ആമേൻ.
ആമേൻ യേശുനാഥാ, ആമേൻ ആമേൻ ദൈവപുത്രാ, ആമേൻ ആമേൻ സർവശക്താ നിത്യപിതാവേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ
തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ
പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പ്രത്യക്ഷീകരണം വഴി
ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
പ്രിയമുള്ളവരെ, ഇപ്പോഴ് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് നിങ്ങളുടെ വ്യക്തിപരമായ വിഷയങ്ങൾ സമർപ്പിക്കുക. ഉടമ്പടി ചെയ്തവരെ ഉടമ്പടിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വിഷയങ്ങളാണ് സമർപ്പിക്കേണ്ടത്. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന.
ആമേൻ, ആമേൻ യേശുനാഥാ. ആമേൻ, ആമേൻ ദൈവപുത്രാ. ആമേൻ, ആമേൻ സർവശക്താ നിത്യപിതാവേ. ആമേൻ, ആമേൻ യേശുനാഥാ. ആമേൻ, ആമേൻ ദൈവപുത്രാ. ആമേൻ, ആമേൻ സർവശക്താ നിത്യപിതാവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രാർത്ഥിക്കുക. കർത്താവേ, അനേക മനുഷ്യര് കൃപാസനത്തില് ഗൂഗിൾ മീറ്റിലൂടെയോ മറ്റ്
കർത്താവേ, അനേകം മനുഷ്യര് കൃപാസനത്തില് ഗൂഗിൾ മീറ്റിലൂടെയും
മറ്റ് ജപമാല മഹാറാലിയിലൂടെയും സമർപ്പിച്ചിട്ടുള്ള ഉടമ്പടി പ്രാർത്ഥനയിലൂടെ light candle prayer റിക്വസ്റ്റിലൂടെ സമർപ്പിച്ചിട്ടുള്ള മുഴുവൻ വിഷയങ്ങളും ഞങ്ങളിപ്പോൾ ഈ ആരാധനയുടെ ആദ്യ നിമിഷം തന്നെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയില് ഈശോയ്ക്ക് സമർപ്പിക്കുന്നു.
ജപമാല മഹാറാലിയിലൂടെയും സമർപ്പിച്ചിട്ടുള്ള ഉടമ്പടി പ്രാർത്ഥനയിലൂടെ light candle prayer റിക്വസ്റ്റിലൂടെ സമർപ്പിച്ചിട്ടുള്ള മുഴുവനും വിഷയങ്ങളെ ഞങ്ങളിപ്പോൾ ഈ ആരാധനയുടെ ആദ്യ നിമിഷം തന്നെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലെ ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, അത്തരം സങ്കടങ്ങള് ഈ ആഴ്ചയിൽ തന്നെ
കർത്താവേ, അത്തരം സങ്കടങ്ങള്
ഈ ആഴ്ചയിൽ തന്നെ
സന്തോഷത്തിന്റെ വിശേഷ സാക്ഷ്യമായി മാറുവാൻ സഹായിക്കണമേ.
സന്തോഷത്തിന്റെ സുവിശേഷ സാക്ഷ്യമായി മാറുവാൻ സഹായിക്കണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി,
യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah.
ആരാധന, ആരാധന, ആരാധന.
ആമേൻ, ആമേൻ യേശുനാഥാ. ആമേൻ, ആമേൻ ദൈവപുത്രാ. ആമേൻ, ആമേൻ സർവശക്താ നിത്യപിതാവേ. ആമേൻ, ആമേൻ യേശുനാഥാ. ആമേൻ, ആമേൻ ദൈവപുത്രാ. ആമേൻ, ആമേൻ സർവശക്താ നിത്യപിതാവേ, നിത്യപിതാവേ.
പ്രിയമുള്ളവരെ, രോഗാതുരമായി എല്ലായിടങ്ങളിലും ഈശോനാമത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഒരു 10 മിനിറ്റ് കൊണ്ടാണ് ആയിരങ്ങൾ കർത്താവിന് സൗഖ്യം പ്രാപിക്കുന്നത്. നിങ്ങൾ ഗൂഗിൾ മീറ്റിൽ കയറിയാൽ മനസ്സിലാകും. ഈ ഉടമ്പടി ഞാൻ ശരിക്കും പറഞ്ഞാൽ കർത്താവിൻ്റെ വചനമാണ് കൂടുതൽ പറയണത്. ഇപ്പോഴേ ഓൺലൈൻ പ്രാർത്ഥന തുടങ്ങിയതിന് ശേഷം മാക്സിമം വചനം പറഞ്ഞതിന് ശേഷമാണ് ഒരു 25 20 മിനിറ്റ് പ്രാർത്ഥന നടത്തുന്നത്. 20 മിനിറ്റ് പ്രാർത്ഥനയുടെ ആവശ്യം പോലും ഇല്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് കർത്താവ് നൽകിയിട്ടുള്ള വെളിപാടനുസരിച്ച് കൊണ്ട് ഏത് ശരീരത്തിലും നിനക്കിപ്പോൾ കൈവെക്കാം. തൊണ്ടവേദന ഉള്ളവർ തൊണ്ടയിൽ കൈവെക്കുക. ടോൺസൈറ്റ്, തൈറോയിഡ് പോലുള്ള രോഗങ്ങളില്ലേ, അവർ തൊണ്ടയിൽ കൈവെക്കണം. അച്ഛനെ നിങ്ങളെ കൃപാസനത്തിൻ്റെ യൂട്യൂബിലെ ഓരോ സാക്ഷ്യം കേട്ടോ. ഈ കൈവച്ച ആൾക്കാരൊക്കെ പറ്റി ആഴ്ച സാക്ഷ്യം പറഞ്ഞ് കേൾക്കാം. നീ ഇപ്പം വിശ്വസിക്കണം. നടുവേദനയുള്ളവർ നടുവിൽ കൈവെക്കുക. എന്നിട്ട് പറയണം, ഞാനിത് കർത്താവിൻ്റെ നാമത്തിലെ വെക്കണമെന്ന് പറയണം. ഹാർട്ടിന് അസുഖമുള്ളവർ, ഹാർട്ടിനെ ട്രീറ്റ്മെൻറ്റിലിരിക്കുന്നവർ ഇടത് നെഞ്ചിൽ കൈവെക്കണം. എന്നിട്ട് പറയണം, ഈശോ നിൻ്റെ ഹാർട്ടിൻ്റെ തിരുവിലാല മുറിവിനെ ഓർത്തുകൊണ്ട് ഞാൻ കൈവെക്കണം. ഇപ്പോഴടിപ്പണ പോലെ വൈദാഖാനം പോലെ ദൈവികമായ അമ്മ ശക്തി കൃപാസന ആൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ മധ്യസ്ഥത്തിൽ നിന്നാണ് ഈ ആരാധനയിൽ ഈ ശക്തി നിന്നിലേക്ക് കടന്നു വരണം എന്ന് നീ ഓർക്കണം. അതാണ് ഈ ആൾക്കാർ ഇത്രയും സാക്ഷ്യം പറയണത്. ദൈവത്തിലെ തലക്ക് അസുഖമുള്ളവരുണ്ടാകാം. സെറിബ്രൽ ഡിസീസ് ഇല്ലേ, തലച്ചോറിൻ്റെ രോഗങ്ങൾ. പല രോഗങ്ങളും ഇൻക്യൂറബിളാണ്. അതിന് പ്രത്യേകം മരുന്നില്ല. ഒരു 50% രോഗങ്ങൾ അവിടെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കോശങ്ങളൊക്കെ നഷ്ടപ്പെട്ടത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, തലച്ചോറിൻ്റെ കോശങ്ങൾ. പക്ഷേ കുറേ ആൾക്കാർ സാക്ഷ്യം പറഞ്ഞപ്പോൾ കിഡ്നി ഇല്ലാത്ത സ്ഥലങ്ങളിൽ കിഡ്നി വെച്ച് കൊടുത്തെന്നൊക്കെ പറഞ്ഞൊരു സാക്ഷ്യം വന്നിട്ടുണ്ട്. സ്കാനിങ് റിപ്പോർട്ട് കിഡ്നി ഇല്ലാത്തതിൻ്റെതും ഉള്ളതും എന്നെ കാണിച്ചിട്ടുണ്ട്. എന്താ, കർത്താവിന് നിൻ്റെ തലച്ചോറിൻ്റെ ഒരു കോശം പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴീ ഭാഗം തന്നെ എടുത്തുകൊണ്ട് നാളെ നീ സാക്ഷ്യം പറയൂല. അച്ഛൻ അന്ന് പറഞ്ഞതാണ് തലച്ചോറിൻ്റെ കോശം പോയാൽ വെക്കാൻ പറ്റത്തില്ല വൈദ്യശാസ്ത്രം അനുസരിച്ച്. പക്ഷേ കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ തലേ കൈവെക്കണം, തലച്ചോറിൻ്റെ കോശം കർത്താവ് നിനക്ക് തിരിച്ച് വെച്ച് തരും. വെച്ച് തരാൻ വേണ്ടിയാണ് ഞങ്ങൾ പ്രാർത്ഥിക്കണത്. കാര്യം പ്രാർത്ഥനയ്ക്കുള്ള യുക്തി എന്ന് പറയണത് ആ പ്രാർത്ഥന യേശുക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തിലും ഉത്ഥാനത്തിലും എന്തുമാത്രം വിശ്വസിക്കുന്നു. Our reason is not simply a human reason, but reason എന്ന് പറയുന്നത്, നമ്മുടെ റീസൺ എന്ന് പറയുന്നത് കർത്താവിൻ്റെ പുനരുത്ഥാനത്തിലുള്ള ഫെയ്ത്ത് is our reason. അതോർക്കണം. അത് നിങ്ങളിങ്ങനെ ഇത് മാജിക്കാണെന്ന് വിചാരിക്കരുത്. It is a reasonable prayer. Our reason is our faith. പ്രാർത്ഥിക്കുക, അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ അടിവയറ്റ് പ്രശ്നങ്ങളുള്ളവരുണ്ട്. നിങ്ങൾ ഇതൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ മനസ്സിൽ ഉണ്ടൊരു ആഗ്രഹം. കാര്യം കർത്താവ് കുരിശ് ചുമന്ന സമയത്ത് 53-ൻ്റെ അധ്യായത്തിൽ 7 കഴിഞ്ഞിട്ടുള്ള 7 53 ഐസയ 53 6 7 8 വചനങ്ങളിലൊക്കെ അവൻ പീഡാനുഭവം ചെയ്യണ സമയത്ത് കുഞ്ഞാടിനെക്കുറിച്ച് അല്ലെങ്കിൽ സഫറിങ് സർവൻ്റ് പീഡിതദാസനെക്കുറിച്ച് അനാമിനെക്കുറിച്ചൊക്കെ ഐസയ വെളിപാട് കൊള്ളുമ്പോൾ ഐസ പറയുന്നൊരു കാര്യമുണ്ട്. എന്താണ്? അവൻ അപ്പോഴ് ഭാവന ചെയ്തു. എന്താണ്? അവൻ സഫർ ചെയ്യുമ്പോൾ, അവൻ പീഡാനുഭവം ഏൽക്കുമ്പോൾ അവൻ്റെ മനസ്സിൽ ഒരു ഭാവന ഉണ്ടായി. എന്താണ്? ഈ പീഡാനുഭവത്തിലൂടെ പ്രകാശത്തിൻ്റെ പ്രത്യാശയുടെ പുതിയ തലമുറ ഉദയം ചെയ്യുന്നതായിട്ട് അവൻ ഭാവന ചെയ്തു. അത് തന്നെ സംഭവിച്ചെന്ന്. അതുപോലെ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്കൊരു ഭാവനയുണ്ട്. ഞങ്ങളുടെ ഭാവന എന്താണ്? കരളിലെ സിസ്റ്റ് വളരുന്നവരെ, ഫാറ്റി ലിവറുകാരെ, ഈ പ്രാർത്ഥന കഴിയുമ്പോൾ ലിവർ ചുരുങ്ങുമെന്ന് ഞങ്ങൾക്ക് കർത്താവിൽ ഞങ്ങൾക്ക് ഭാവനയുണ്ട്. ഞങ്ങൾക്ക് ഭാവനയുണ്ട്. നിങ്ങൾ അടിവയറ്റി കൈവെക്കുമ്പോൾ അത് ഗർഭാശയത്തിന് ഒരു ഫിലോപ്പിയൻ ട്യൂബ് അല്ല ഒരു ട്യൂബ് അറുത്ത് കളഞ്ഞതാണ്, അണ്ഡവാഹിനി അറുത്ത് കളഞ്ഞതാണ്. ഒരു ട്യൂബ് മാത്രമേ ഉള്ളൂ. അതിൽ കഴിഞ്ഞ പ്രഗ്നൻസി അതിൻ്റെ ട്യൂബിലാണ് ആ ഗർഭമുണ്ടായത്. പക്ഷേ ഇനിയും ഗർഭമുണ്ടായ ട്യൂബിലായിരിക്കുമോ, ഇനി ഞങ്ങൾക്ക് കുഞ്ഞിനെ കിട്ടുമോ എന്ന് പറയുമ്പോൾ ആ ട്യൂബിൻ്റെ ആ അടിവയറ്റിൽ നീ കൈവെക്കാൻ വേണ്ടി യേശുനാമത്തിലാണ് ഞാൻ അൾത്താരയെന്ന് അപേക്ഷിക്കണത്. അപ്പോൾ എനിക്കൊരു ഭാവനയുണ്ട്. എന്താണ് എൻ്റെ ഭാവന? അവിടെ ആ ഒരു ട്യൂബ് കൊണ്ട് കർത്താവ് നിനക്ക് 5 കുഞ്ഞുങ്ങളെ തരുമെന്ന് ഞാൻ ഭാവന കാണുന്നത്. എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവൻ, എനിക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റവൻ, ലോകത്തിന് വേണ്ടി വീണ്ടും വരാതിരിക്കുന്നവനെ വിശ്വസിച്ചുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ പറയുന്നത്.
സോറിയാസിസ് രോഗികളെ സർവാംഗം കൈപറ്റിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ ഞങ്ങളിവിടുന്ന് ആവശ്യപ്പെടുന്നു. സോറിയാസിസ് രോഗികളെ, തൊലി മുഴുവൻ പൊളിഞ്ഞിരിക്കുന്നവരെ, വിസർപ്പ രോഗികളെ അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിൻ്റെ രക്തം അതിലേക്ക് തളിക്ക് ഒരു മഴ പോലെ പെയ്യാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കൊരു ഭാവനയുണ്ട്. എന്താണ്? ആ രോഗികളിലേക്ക് കർത്താവിൻ്റെ രക്തം പൊളിഞ്ഞു കഴിയുമ്പോൾ വാതരോഗികളായാലും വെരിക്കോസിന് അസുഖമുള്ളവരായാലും സോറിയാസിസ് രോഗികളായാലും ആ രോഗികളുടെ മേലെ വേദന കൊണ്ട് ഉറക്കമില്ലാത്ത രോഗികളുടെ മേലെ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട് ഈ അൾത്താരയിൽ കർത്താവ് അമ്മയുടെ മധ്യസ്ഥതയിൽ കർത്താവിൻ്റെ വിശുദ്ധ അവിടുത്തെ കരുണയാൽ അവിടുത്തെ വിശുദ്ധമായ രക്തം രോഗികളുടെ മേൽ തളിക്കപ്പെടുമ്പോൾ അവിടേക്ക് കർത്താവിന് ശക്തി വരുമ്പോൾ ഞങ്ങൾക്ക് ഭാവനയുണ്ട് അവർ സുഖപ്പെടുമെന്ന്. അവർ കർത്താവിന് നാമം പുറത്ത് കർത്താവേ, ഞങ്ങൾക്കൊരാഗ്രഹം മാത്രമേ ഉള്ളൂ കർത്താവേ, നിന്റെ നാമം കുരിശക്കലും മരിച്ചാലും വേണ്ടില്ല കർത്താവ്, അപമാനം ഏറ്റാലും വേണ്ടില്ല, ഞങ്ങൾക്കൊരാഗ്രഹം മാത്രമേ ഉള്ളൂ കർത്താവേ, നിന്റെ നാമം മഹത്വപ്പെടണം. പരിശുദ്ധ അമ്മയുടെ മനസ്സാണ് കർത്താവ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. അമ്മയ്ക്കൊരാഗ്രഹമുണ്ടായിരുന്നുള്ളൂ കർത്താവ്, എന്ത് അനുഭവിച്ചാലും കുഴപ്പമില്ല കർത്താവ്, നിന്റെ നാമത്തെ മഹത്വപ്പെടണം, ലോകം രക്ഷപ്പെടണമെന്ന്. അതല്ല കർത്താവ് ഞങ്ങളുടെ ആഗ്രഹങ്ങൾ കർത്താവ്, ഈ ലോകം മുഴുവൻ ഇപ്പോഴും ഓരോ രോഗികൾ ഓരോ ഇടങ്ങളിൽ നിന്റെ നാമത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ഓരോ രോഗത്തെ ഇടങ്ങളിൽ അങ്ങയുടെ വിശുദ്ധമായ തിരുമുറിവാർന്ന് വലതുകാലത്തെ സ്പർശിക്കണേ. അടിപ്പട പോലെ വൈതാക്കാലം പോലെ ദൈവിക ശക്തി മാരക രോഗങ്ങള് യേശുനാമത്തിൽ മാറിപ്പോകട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. തിരുക്കരത്താൽ താങ്ങിയെന്നെ, തിരുരക്തത്താൽ കഴുകണമേ. തിരുക്കരത്താൽ താങ്ങിയെന്നെ, തിരുരക്തത്താൽ കഴുകണമേ. പെരുമഴ പോൽ പെയ്യട്ടെ, പെരുമഴ പോൽ പെയ്യട്ടെ. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം.
Praise the Lord.
Praise the Lord.
ഇനി രോഗികളെ എൻ്റെ പ്രാർത്ഥന കഴിയുകയാണ്. കർത്താവ് നിങ്ങളെ ഇന്ന് വൈകുന്നേരം നാളെ ഈ സമയത്തിനുള്ളിൽ ഒത്തിരിയേറെ അടയാളം നിങ്ങൾ കാണും. അപ്പോൾ ഗൂഗിൾ മീറ്റിൽ നിങ്ങൾ വരണം. ഞങ്ങൾ എല്ലാ ദിവസവും ഗൂഗിൾ മീറ്റ് നടത്തുന്നുണ്ട്. ഇന്നില്ലെന്നേ ഉള്ളൂ. ഒരു ചൊവ്വാഴ്ച ഉണ്ടാകത്തില്ല, ബാക്കി എല്ലാ ദിവസവും ഗൂഗിൾ മീറ്റിലുണ്ട്. നിങ്ങൾ വന്നിട്ട് ആരാധന കിട്ടിയ കർത്താവ് നിങ്ങൾക്ക് നൽകിയത് കർത്താവിൻ്റെ നാമത്തേറ്റ് പറഞ്ഞുകൊണ്ട് നിങ്ങൾ സാക്ഷികളായി ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്ന പ്രത്യേകം ഓർപ്പിക്കുകയാണ്. ഇപ്പോൾ പ്രാർത്ഥിക്കാൻ പോണത് ജോലിയില്ലാത്തവർ, വീടില്ലാത്തവർ, സ്ഥലമില്ലാത്തവർ, അന്യരാജ്യങ്ങൾ കുടുങ്ങിപ്പോയവർ, ശമ്പളം കിട്ടാത്തവർ, കുഞ്ഞുങ്ങൾ വഴിപിഴച്ച് പോകുന്ന പോലെ തോന്നണവർ, പ്രാർത്ഥനയില്ലാത്ത കുടുംബങ്ങൾ, കലഹമുള്ള കുടുംബങ്ങൾ, പല ടെസ്റ്റുകൾ ഇൻ്റർവ്യൂവിനൊക്കെ പോകുന്നവർ, പോയി കഴിഞ്ഞവർ, തോറ്റുപോയവർ, വീണ്ടും ചെയ്യാൻ ഇരിക്കുന്നവർ, ഇങ്ങനെ ജീവിതത്തിൻ്റെ ഭൗതിക മണ്ഡലങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അത് ആശീർവാദം വരെ.
അപ്പം അതിനാണ് ആശീർവാദം തരണത്. അപ്പം ആശീർവാദ സമയത്ത് നിൻ്റെ ജീവിതാവസ്ഥ OET ആയാലും അതുപോലെ തന്നെ ഹാർഡ് പരീക്ഷ ആയാലും MOH ആയാലും IELTS ആയാലും നീ ഇപ്പം കർത്താവ് ഞങ്ങൾ സമർപ്പിക്കുകയാണ് നിൻ്റെ അവസ്ഥകളെ, നിൻ്റെ ജീവിതത്തിൻ്റെ അവസ്ഥകൾ. നിന്നെ ലോൺ എടുത്തിട്ട് ചിലപ്പോൾ ജപ്തി ചെയ്യുന്ന അവസ്ഥയിലായിരിക്കാം. ചില സമയത്ത് നിനക്ക് ജീവിക്കാൻ തന്നെ ഒരു മാർഗമില്ല, അന്നന്ന് വേണ്ട അരി മേടിക്കാൻ മാർഗമില്ലാത്ത അവസ്ഥയാകാം. ചിലപ്പോൾ നീ അപമാനപ്പെട്ട് ജീവിക്കുന്ന അവസ്ഥയാകാം. എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല, ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്ന അവസ്ഥയാണ്. ഇതെല്ലാം ഈശോ കാണുന്നുണ്ട്. ഇതെല്ലാം ഈ ഒറ്റ ആശീർവാദം കൊണ്ട് കർത്താവിൻ്റെ ശക്തി നിന്റെ കുടുംബത്തിലേക്ക് കടന്നു വന്നുണ്ട്. നിന്റെ നാലതിരുകളെ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ ബന്ധിക്കാൻ പോവുകയാണ്. കർത്താവിൻ്റെ നാമത്തിൽ അവൻ്റെ കുരിശ് നിന്റെ ഭവനത്തിൽ നാട്ടാൻ പോവുകയാണ്. നീ ഇന്ന് മുതൽ കർത്താവിൻ്റെ രക്ഷ എന്താണെന്ന്, സൗഖ്യം എന്താണെന്ന്, ജീവിതത്തിന് വിടുതൽ എന്താണെന്ന് അനുഭവിക്കും. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശു സ്തോത്രം. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി.
കർത്താവേ, അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah,
കർത്താവേ, നിന്റെ വലിയ ശക്തി കർത്താവേ മക്കളെ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
hallelujah, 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 hallelujah. യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ. വിടുതലിൻ ആത്മാവേ എന്നിൽ നിറയണമേ, അഗ്നിതൻ അഭിഷേകമായി എന്നിൽ പടരണമേ. വിടുതലിൻ ആത്മാവേ എന്നിൽ നിറയണമേ, അഗ്നിതൻ.
Praise the Lord. ഒറ്റ അപേക്ഷ മാത്രം, ഒറ്റ അഭ്യർത്ഥന മാത്രം. എല്ലാവരും ഈ ധ്യാനം കൃപാസനത്തിൽ വരുന്ന മുഴുവൻ, ഇപ്പം നമ്മൾ അഖണ്ഡ ജപമാല മഹാറാലിയാണ്. ലോകത്തിൽ ലൂർദിൽ പോലും നടക്കാത്ത വലിയ പ്രാർത്ഥനയാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പം തന്നെ 12 ലക്ഷം ആൾക്കാർ ജപമാല പങ്കെടുത്തു കഴിഞ്ഞു. അപ്പോഴേ ഈ വലിയ ഇത്രയും ഇതെല്ലാം കൃപാസനത്തിൻ്റെ പ്രാർത്ഥന നിക്ഷേപമാണ്. നീ ഓൺലൈൻ ഉടമ്പടിയിലൂടെ ലൈറ്റക്കാൻ പേരക്കസിലൂടെ ഈ പ്രാർത്ഥനാലയത്തിലേക്കാണ് നിൻ്റെ സങ്കടകാലത്ത് നീ അയക്കുമ്പോൾ ഇത് ലക്ഷോപലക്ഷം ജപമാലയുടെ ആസ്തികളിൽ നിന്ന് അമ്മ നിന്നെ സഹായിക്കും. അതുകൊണ്ടാണ് ഈ ലൈറ്റക്കാരൻ്റെ പേരക്കസിൽ നിന്നും ഓൺലൈൻ ഉടമ്പടിയിലും അപ്പം തന്നെ ആൾക്കാർ സാക്ഷ്യം പറയാൻ കാര്യം ഇതാണ്. പക്ഷേ നീ സാക്ഷ്യം ജീവിക്കാൻ വേണ്ടി അമ്മയോട് തിരിച്ച് വാഗ്ദാനം ചെയ്യണം. ഇപ്പോഴും ഞങ്ങൾ പ്രാർത്ഥിക്കാൻ പോകുന്നൊരു വിഷയം, ഇപ്പം ചെയ്യേണ്ട കാര്യം, ഇത് മിഷൻ കാലമാണ്. നിൻ്റെ കൈ കൊണ്ട് കർത്താവിനെ അറിയാത്തത് അറിയണം, അറിഞ്ഞവർ ആഴപ്പെടണം. അതുകൊണ്ട് നീ ഈ അക്കൗണ്ട് ഇപ്പം തന്നെ ഷെയർ ചെയ്യണം. ഞങ്ങൾ എന്ത് ചെയ്തു തന്നാലും മാതാവിൻ്റെ മധ്യസ്ഥത്തിൻ്റെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അടയാളങ്ങളായി നിന്നെ മാറ്റാൻ വേണ്ടി നീ നിന്നിലൂടെ പതിനായിരക്കണക്കിന് മനുഷ്യരെ കർത്താവിനെ അറിയാത്തത് അറിയാൻ വേണ്ടി, അറിഞ്ഞവർ ആഴപ്പെടാൻ വേണ്ടി നിൻ്റെ ഫേസ്ബുക്കായാലും പേജായാലും യൂട്യൂബായാലും ഇപ്പം തന്നെ ഷെയർ ചെയ്യണം. തന്നെയല്ലേ എന്തെല്ലാം ശുശ്രൂഷകൾ ഇവിടെ തരുന്നു, അതെല്ലാം ദൈവനാമത്തിന് വേണ്ടി, ആത്മാക്കളുടെ വീണ്ടെടുപ്പിന് വേണ്ടി നീ കർത്താവിൻ്റെ പ്രേക്ഷിതയാകണം. ഫ്രാൻസിസ് അസീസിയെ പോലെ, വിശുദ്ധ കൊച്ചുത്രേസ്യയെ പോലെ കർത്താവ് നിന്നെ വിളിക്കുകയാണ്. കാർലോയെ പോലെ കർത്താവിൻ്റെ പ്രേക്ഷിതയാക്കണമേ, പ്രേക്ഷിതനാക്കണമേ. അത് ഈ യൂട്യൂബിലെ ഒരു ചുമ്മാ ഒന്ന് കുത്തിയാൽ പോരെ, പതിനായിരങ്ങൾ നീ വഴി കർത്താവിനെ അറിയത്തില്ലേ? അതുകൊണ്ട് ഷെയർ ചെയ്യുക, കർത്താവിൻ്റെ കൃപ നിറയുക, ആശീർവാദം സ്വീകരിക്കുക.
ശിരസ് നമിച്ചുകൊണ്ട് യേശുവിനെ ആശ്വസിക്കാം. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ Hallelujah, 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 hallelujah.
hallelujah, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ. Hallelujah, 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 hallelujah.
Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.